ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal fashion YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മളെ ഹിജാബ് ഷാളാണ് കേട്ടോ. ഇത് ഓഫറാണ്, മാക്സിമം ഇപ്പോൾ ഓഫറിൽ തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 199 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് കളർ എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു പീസ്, കുറേ ആൾക്കാർ ചോദിക്കും ഒരു പീസ് കിട്ടുമോ, രണ്ട് പീസ് കിട്ടുമോ. ഒരു പീസായാലും രണ്ട് പീസായാലും ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. 40 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത് ഒരു പീസ് എടുക്കുന്ന സമയത്ത്. ഷോളൊക്കെ ആണെങ്കിൽ ഒരു മൂന്നെണ്ണം ഒക്കെ ഈ 40 രൂപ കൊറിയർ ചാർജിൽ വരും. പിന്നെ അതിനങ്ങോട്ട് വെയിറ്റിനനുസരിച്ച് ചാർജ് വരും കേട്ടോ, 60, 80 അങ്ങനെ. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വീടിൻ്റെ താഴെ ലൊക്കേഷൻ എവിടെയാണ്, ലൊക്കേഷൻ തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കടൻ്റെ പണി നടത്താനുള്ളതിലായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളും തരാത്തത്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ കുറുവ കൂട്ടിലങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കട വരുന്നത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ന്യൂ സ്റ്റോക്ക് ഇറക്കണില്ലേ, നമ്മളെ കടയിലുണ്ടായിരുന്നുള്ള സ്റ്റോക്ക് നമ്മൾ കംപ്ലീറ്റ് വിറ്റ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ചുറ്റിട്ട് പക്ഷേ ചുറ്റിട്ടത് ശരിയായില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ വീഡിയോ നമ്മളൊരു മുൻപ് നമ്മൾ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഹിജാബും കാര്യങ്ങളൊക്കെ ഇറക്കാനും ജേഴ്സി ഹിജാബ് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഏത് സ്റ്റോക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യണതാണെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നോമ്പ് എന്ന് പറഞ്ഞത് നമ്മൾ കടൻ്റെ ഇത് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ നമ്മൾ ഇറക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പുതിയ സ്റ്റോക്ക് കടയിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ പണിയും മഴയും ഒക്കെ പാടെ പൊടിയൊക്കെ ഇതാവൂലേ വിചാരിച്ചത് അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ കൊടുക്കണം കേട്ടോ. എല്ലാ കളറും നല്ല രസമുണ്ട്, നല്ല പ്രിൻ്റാണ്. അങ്ങനെ പോണ പ്രിൻ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ 199 രൂപയാണ് ഓഫർ പ്രൈസിൽ വരുന്നത്. പിന്നെ ഷോപ്പിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നമ്മൾ ഓൾറെഡി 230 250-ൻ്റെ ഒക്കെ മാക്സികൾ 199, 200 ഒക്കെ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാലും ഒരുപാട് ആൾക്കാർ വീണ്ടും ഡിസ്കൗണ്ട്, വീണ്ടും ഡിസ്കൗണ്ട്, ഡിസ്കൗണ്ട്, ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണം. ഇനി എന്താണെന്നറിയില്ല, ഞാൻ തന്നെ ബില്ല് അടിക്കുക ആയത് കാരണം അറിയില്ല. പിന്നെ ചില കസ്റ്റമർ വന്നാൽ ഞാനിവിടെ ഇല്ലയെന്നുണ്ടെങ്കിലും മോനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഉമ്മ ഉണ്ടെങ്കിൽ ഡിസ്കൗണ്ട് വിളിച്ച് ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആണെങ്കിൽ ഫോൺ ചെയ്തിട്ട് വീണ്ടും ഡിസ്കൗണ്ട് ചോദിക്കും. നമ്മളിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം കൊടുക്കണത് മൊത്തം ഓഫറിലാണ്, ഓഫർ പ്രൈസിലാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുന്ന കസ്റ്റമറോടും പറയാറുണ്ട് 250 ഇതിപ്പോൾ 200-നാണ്, ഇങ്ങനെ ഇത് ഇതാക്കി ഓണോണ്ടാണെന്ന് പറഞ്ഞാലും വീണ്ടും ഓഫർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഓഫറിലിട്ടത് പിന്നെ നമ്മൾ ഇനിയൊരു ഓഫർ പ്രൈസിൽ ഇനിയൊന്ന് കുറക്കാൻ പറ്റില്ല. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ആരാണെന്നുണ്ടെങ്കിലും ബില്ല് ആക്കിയതിന് ശേഷം പിന്നെ ഓഫറിന് വേണ്ടിയിട്ട് തല്ലുപിടിക്കാറുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ റേറ്റ് കമ്മിയാക്കിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾ നോക്കുക. അതിൽ പിന്നെ നമ്മൾ ഓഫർ, നമ്മൾ ഏറ്റവും വലിയൊരു റേറ്റ് ഇട്ടിട്ട് പിന്നെ ഓഫർ പറഞ്ഞിട്ട് റേറ്റ് കുറയ്ക്കില്ല. നമ്മൾ മാക്സിമം മിതമായ ഒരു റേറ്റ് ഇട്ടതിന് ശേഷം ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ പിന്നെ വീണ്ടും അതിൽ കുറക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ പിന്നെ ഇങ്ങനൊരു സാഹചര്യം കൂടി ആയതുകൊണ്ടാണ് ഇത് നമ്മൾ 200 സംതിങ്ങിന് കൊടുത്തിരുന്ന ഷോളുകളാണ് 199 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 199 രൂപക്ക് നിങ്ങൾ എടുത്തു വെച്ചോളി. പിന്നെ നമ്മൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങളിതുണ്ടോ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എത്തിച്ച് തരാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ ഇവിടുത്തെ ഈ കടയിലുള്ള സാധനങ്ങൾ കഴിയുന്നത് വരെ ആയിരിക്കും നമ്മൾ ഓഫർ, എല്ലാ സാധനങ്ങൾക്കും ഓഫർ ഇടുക. നമുക്ക് പിന്നെ കുറച്ച് ന്യൂ സ്റ്റോക്ക് വന്നതുണ്ട്. അത് നമ്മൾ പിന്നെ നമ്മൾ ഇവിടുത്തെ പണി കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയിട്ടായിരിക്കും അതൊക്കെ പിന്നെ സെയിലാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കടയിലുള്ള സാധനങ്ങൾ മാക്സിമം റേറ്റ് കമ്മിയാക്കിയിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ 199 രൂപ മാത്രം ഷോളിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നമ്മുടെ വാട്സപ്പ് നമ്പറാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള എല്ലാതും നമ്മൾ ഓഫറിൽ തന്നെ ആയിരിക്കും. അപ്പോൾ മാക്സിമം ഇനി ഈ ഓഫറിൽ ഇട്ടതിന് ശേഷം ഇനി ഓഫർ ചോദിക്കാതിരിക്കുക. അപ്പോൾ ചിലതൊക്കെ നമ്മളെന്താ വെച്ചാൽ നമുക്ക് കൊറിയർ കവറിൻ്റെ പൈസയും കൂടിയും കിട്ടില്ല നമ്മൾ ചില സാധനമൊക്കെ ഇപ്പോൾ നമ്മൾ ഓഫർ ഇടുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ്. പിന്നെ കടൻ്റെ ലൊക്കേഷൻ ഇൻഷാ അള്ളാ ഇനി പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം 20-ാം തീയതി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിലും വെച്ചിട്ടും ഡിസ്കൗണ്ട് സെയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കിപ്പോൾ കുറച്ച് തരംതിരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ 20-ാം തീയതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്നാലും അടിപൊളി ഡിസ്കൗണ്ടിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ എന്താ വെച്ചാൽ ന്യൂ സ്റ്റോക്ക് ഉണ്ടാവില്ല. നമ്മളെ കടയിൽ ഉള്ള സ്റ്റോക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ കടയിൽ വന്നിട്ട് ചോദിക്കും പുതിയത് വന്നില്ലേ, പുതിയത് വന്നില്ലേ. കട പണി കഴിയാതെ ഇനി പുതിയ സ്റ്റോക്ക് ഇറക്കി വെക്കും.